ഞാനിപ്പോൾ ഉള്ളത് ഈ ഫറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഈ സ്കൂളിന്റെ എല്ലാവരും, സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അടക്കം തങ്ങളുടെ കുട്ടികൾ ആ കളിക്കളത്തിൽ ചരിത്ര വിജയത്തിന്റെ ഭാഗമാകുന്നത് കാണാനായി വലിയ സ്ക്രീനൊക്കെ ഒരുക്കി കുട്ടി ഈ അവരുടെ സഹപാഠികളും അധ്യാപകരും അടക്കം ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് കേരളത്തിന് ഇങ്ങനെയൊരു ഈ ഒരു അവസരം ലഭിച്ചിരിക്കുന്നത്. മുൻപ് മലപ്പുറമായിരുന്നു. എന്തൊക്കെയാണ് നിങ്ങളുടെ വിജയ പ്രതീക്ഷകൾ? എന്തൊക്കെയാണ്?
തീർച്ചയായും വിജയിക്കാൻ വേണ്ടി തന്നെയാണ് ഫാറൂഖ് ഹയർ സ്കൂൾ കളിക്കളത്തിൽ ഇറങ്ങുന്നത്. മാനേജ്മെന്റ് വളരെ ശക്തമായി ഞങ്ങൾ കൂടെ ഉണ്ട്. നല്ല മിടുക്കന്മാരെ മക്കളെ ഞങ്ങൾ കൂടെ ഉള്ളത്, കളിക്കാരെ കൂടെ ഉള്ളത്. എല്ലാ ടീമിനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് തോൽവി അറിയാതെയാണ് യഥാർത്ഥത്തിൽ ഫാറൂഖ് ഹയർ സ്കൂളിൽ ഈ ഫൈനൽ പ്രവേശിച്ചിരിക്കുന്നത്. വിജയശ്രീധരായി ഞങ്ങളെ മക്കൾ തിരിച്ചെത്താൻ വേണ്ടി സ്ഥാപനം മൊത്തം കാത്തിരിക്കുകയാണ്.
ഈ മുഹമ്മദ് ജാസിം അലി കുട്ടിയാണ് ഈ സ്കൂളിനെ നിയം ഈ നയിക്കുന്നത്. ഫുട്ബോളിന്റെ ഫൈനൽ ആറു മണിയോടെ ഇവർ കളിക്കാൻ ഇറങ്ങും. എന്തൊക്കെയാണ് ഇവര് ജയിച്ചിട്ട് തന്നെ വരുമോ?
ജയിക്കും.
ജയിക്കും. വലിയ പ്രതീക്ഷയിലാണ് എല്ലാവരും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കപ്പും കൊണ്ടേ വരൂ, കപ്പും കൊണ്ടേ വരൂ.
കപ്പെടുത്തിട്ടേ വരുള്ളൂ. ഓ, കപ്പും കൊണ്ടേ വരുള്ളൂ എന്നുള്ളൊരു വലിയ പ്രതീക്ഷ തന്നെയാണ്. അതിനായി വലിയ സ്ക്രീനൊക്കെ ഒരുക്കി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഇനിയിപ്പോ കളിക്കാൻ ഇറങ്ങാൻ വേണ്ടു.
അതെ, എത്രയും പെട്ടെന്ന് കളി തുടങ്ങാം. അതിന് ആകാംക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുകയാണ്.
എന്തെങ്കിലും പ്രഡിക്ഷൻ ഉണ്ട്, ഇത്ര സ്കോറിന് ജയിക്കും അങ്ങനെ എന്തെങ്കിലും?
രണ്ട് സീറോ.
ഈ ഒരു കളിയിലും തോൽക്കാതെയാണ് ഇപ്പൊ ഫൈനലിൽ എത്തിയിരിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ഒരു ടീമാണ് ഇവർക്ക് എതിരാളികളായി വരുന്നത്. ഈ രണ്ടായിരത്തി പതിനാലിലായിരുന്നു കേരളം അവസാനം ഈ സുബ്രതോ കപ്പിൽ ഫൈനൽ കളിച്ചത്. പതിനൊന്ന് വർഷത്തിന് ശേഷം കോഴിക്കോട് ഒരു ടീം ഇത്തരത്തിൽ ഈ ഒരു കളിയിലേക്ക് ഇറങ്ങുന്നു. പി ടി മാഷാണ്, നിങ്ങളുടെ കുട്ടികളാണിപ്പോ.
അതെ അതെ, കേരള കേരളത്തിലാകെ രണ്ടാമത്തെ ടീമാണ് ഇത് ഫൈനൽ കളിക്കുന്നത്. ഇതുവരെ കേരളത്തിൽ നിന്നാരും സുബ്രത മുഖർജി കപ്പടിച്ചിട്ടില്ല. ആ നേട്ടം ഫാറൂഖ് സ്കൂൾ കൈവരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.